അങ്ങനെ വരുന്നവരൊക്കെ പോകുന്നു. വരാൻ അസ്സലാമു അലൈക്കും. അപ്പോൾ കുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ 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 വന്നിപ്പോൾ റൈസി മുന്താസ്, അടുത്തത് ഷെറി,
ലാസ്റ്റ് ബെല്ലെടുത്തില്ല. ലാസ്റ്റ്.
റിഷാന ഷെറി, റിഷാന ഷെറി. പിന്നെ ഇത് ഉമ്മ അല്ലേ? ഉമ്മ പിന്നെ എപ്പോഴും ഉമ്മ ഉമ്മ ഇപ്പൊ ഓടുക.
അമ്മാനൊന്നിലും കാണാനില്ല.
അതെന്താ ഓടുക, എന്താ അറിയില്ല.
എന്നെ കാണുമ്പോ ഓൽക്കോ കുട്ടികളൊക്കെ കാണുള്ളൂ.
ഏ നിങ്ങൾക്കത്രേ എപ്പോഴും ഇങ്ങനെ കാണുമ്പളേ നിങ്ങൾക്കേ തിളങ്ങല്ലേ?
നിങ്ങൾക്കൊക്കെ എത്തരേ ഉമ്മാനെ കാണുമ്പോ. ആ ഞങ്ങൾക്കോ
അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇവിടെ മൂത്തപ്പ ഇവിടെ മൊത്തം സെറ്റ് ആക്കുന്നുണ്ട്.
എന്നാ എല്ലാരും ഒന്ന് ഇരുന്നാണി.
ഇവിടെ മൂത്തപ്പൻ മെയിൻ ഉണ്ട്. നിങ്ങൾ കാണാല്ലേ?
എനിക്ക് ചോറ് വേണ്ടിട്ടില്ലേ?
ഇരുട്ടത്താ നിങ്ങള്, ഇരുട്ടായതുകൊണ്ട് കാണാനല്ല. അവൻ തിരിഞ്ഞതാണ്, നോക്കട്ടെ. ഇതാ ഇത് മാമൻ. Okay, Hi.
hi.
Okay, എന്നായിരിക്കും കുട്ടി കാണാൻ നേരെ ഫുഡ് കഴിക്കാനേ വരുന്നില്ല.
ആദ്യം ഫുഡ് കഴിച്ചിട്ടല്ലേ കുട്ടിനെ കാണുക, അല്ലാതെ.
ഓള് തോനെ തിന്നോയി.
ഏയ്
ഇരിക്ക്.
എനിക്ക് ചേറ് വേണോ? ആ വേണോ? ഓനപ്പുറത്തേക്ക്
റൈസിനെ എനിക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഹലോ,
മറ്റേ ഹൗസ് വാമിങ് ഉണ്ടായിരുന്നില്ലേ ഇപ്പം അടുത്ത്?
ഞങ്ങള് ഫുഡ് കഴിച്ചാൽ കയറിട്ടോ, ഹോസ്പിറ്റലും കയറിയിട്ടില്ല.
ഞാൻ ഞാൻ ജിൻസിയും പാടെ സർപ്രൈസ് ആയിട്ട് പോയില്ലേ?
എല്ലാരും അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങിക്കാം.
അപ്പോൾ ആ വീടിൻ്റെ ഉടമസ്ഥതയാണ്. പിന്നെ ഷെറിനെ മനസ്സിലായിണ്ടാവും.
ഫുഡ് കഴിച്ചിട്ടാ കയറാൻ.
ഷെറി ഓളെ അനിയത്തിയാണ്.
ആ എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
ആ ഇരുന്നോണ്ട്
ഞാനും റൈസിയും ചെറിയ വന്നത്.
ഇരിക്കണം. നിങ്ങളെന്താ ഇരിക്കാത്ത? ഉമ്മ എവിടെ?
ഏ
ഇതെന്താ പൊതിയൊക്കെ ആയിട്ട് എവിടുന്നാ?
ഇത് ബീഫാണ്. അത് നമ്മള് പാർട്ടി ഉണ്ടായിരുന്നു അവിടെ, അതിനെടുത്താ പാർട്ടി ഉണ്ടായിരുന്നു അവിടെ എടുത്ത് കൊണ്ട് വന്ന.
ഏ പിന്നെ ആ പാർട്ടിക്ക് ബീഫൊക്കെ കൊടുക്കുന്നുണ്ടോ?
എന്നാ ശരി, ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ, പിന്നെ വിളിക്കാം.
പിന്നെ ആങ്ങൾക്ക് പെങ്ങളോട് സ്നേഹം ഇല്ലാണ്ടിരിക്കോ അല്ലേ? ബീഫ് കൊടുക്കുന്ന ആങ്ങൾക്ക് പെങ്ങളോട് സ്നേഹം ഇല്ലാണ്ടിരിക്കോ?
ഏ ആ
ഇല്ലത്തരേ. ഇരിക്കി.
ബീഫ് കൈ പിടിച്ചു പോരുന്നുണ്ടോ? അതിലെന്താ ചോക്കാ
അതിലെന്താ ചോദിച്ചു? അപ്പൊ ബീഫ് എന്ന് പറഞ്ഞു എന്നോട്.
പറഞ്ഞോ?
ഇരിക്കേ.
ഒരു കാലി ഒരു കാലി പ്ലേറ്റ് ഉണ്ട് അവിടെ, കാലി പ്ലേറ്റ് ഉണ്ട്.
ഞാൻ സത്യം പറയല്ലോ, പൈസ എന്തെങ്കിലും കൊടുത്തു വിചാരിച്ചു. ഇങ്ങനെ നല്ലോണം ഇങ്ങനെ ചേർത്ത് പിടിച്ചപ്പോഴേ.
ആ മോന് സന്തോഷിച്ചു.
ഇരിക്കേ. ഇതില്ല പറയാ എന്താ വേണ്ടേ?
ചോറല്ലേ?
ആ അല്ല, എല്ലാവർക്കും ചോറാണ്.
എല്ലാവർക്കും ചോറാണ്. ഒക്കെ സാദാ ചോറ് മതി. ഏ
ചോറിട്ടില്ല? എല്ലാവർക്കും ചോറിട്ടില്ലേ?
എല്ലാവർക്കും ചോറുണ്ട്.
സ്പെഷ്യല് മൂത്താപ്പ മാമൻ കൊടുന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയാ പുറത്തത്തെ സാധനം കണ്ട് ഗേറ്റ് കഴിഞ്ഞാൽ ഇവിടുന്ന് ആട്ടോന്ന് അറിയില്ല എന്ന് പറയാ.
ഇത് ജിൻസിൻ്റെ ഉമ്മാൻ്റെ ഉമ്മയും ഉമ്മാൻ്റെ ഉപ്പയും കേട്ടോ. എളുപ്പം വന്നുള്ളൂ. ഫുഡ് കഴിച്ചോ? ഏ ആ അതെന്നല്ലേ. ആ ഓക്കെ. മാ മറ്റൊരു പോണേ കണ്ടേ, ഇപ്പം എൻ്റെ ഉമ്മ പോണേ കണ്ട്. ആൾക്കാർ നല്ലോണ്ട്. ചിലപ്പോൾ ഞങ്ങളൊരു റൂം കൂടി എടുക്കേണ്ടി വരും. എന്താ പരിപാടി?
എടി, ആരൊക്കെ വന്നിരിക്കുന്നത് നോക്കാം.
പറയും മിസ്സിൽ പറയും.
ഞാൻ എന്താ പറയണ്ടേ?
ആരെ പോലുണ്ട് കുട്ടി?
തീരുമാനാക്കിയ ആക്കിയില്ല.
ഏ പോട്ടെ, ആരെ പോലുണ്ട് കുട്ടി?
ഇപ്പൊ കാണാൻ ജിൻസിന്റെ പോലെ.
ഏരി കടിക്ക കയ്യടിക്ക. അങ്ങനെ പറയരുത്.
പിന്നെ കണ്ടില്ല, ഇനി എന്താ പിന്നെ?
എന്താ പറയണ്ടേ?
ഞാൻ പറയാം, കുട്ടി ആരെ പോലെ ഉണ്ട്?
കുട്ടി ആരെ വേണ്ടത് പറയാനായിട്ടില്ല, കുറച്ച് കഴിയട്ടെ.
ആയിട്ടില്ല. ഓക്കെ, കുട്ടി കുട്ടീനെ പോലെ തന്നെ ഉണ്ട്. കുട്ടിനെ ഞങ്ങൾ എല്ലാവർക്കും കാണിക്കുന്നുണ്ട്, നല്ലപോലെ ഇൻഷാല്ല കാണിക്കണ്ട്. ഇപ്പോൾ കൊടുന്നിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ടാട്ടോ പെട്ടെന്ന് തന്നെ ഞാൻ ഇൻഷാല്ല എല്ലാവർക്കും കാണിച്ചു. എങ്ങനെയുണ്ട്? ഓള് വരുമ്പോ ഡെക്കറേഷൻ.
അല്ലേ?
നിങ്ങളെന്ത് വിചാരിച്ചു? ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് ചെയ്തെന്നാ വിചാരിച്ചോ? അപ്പൊ ഒക്കെ കണ്ടോ, അതൊക്കെ ഷുഗർ ഫിൽസ് തന്നതാ. ആ മേലത്തെ മുട്ടായികൾ മൊത്തം.
അതിലൊക്കെ മുട്ടായോ?
ആ അതിലൊക്കെ മുട്ടായി ഉണ്ടായിരുന്നു, കഴിഞ്ഞു.
ആർക്കൊക്കെ കൊടുത്ത്? ആസ്പത്രി മൊത്തം.
നിങ്ങളൊക്കെ ആർക്കും കൊടുത്തിന്?
ഞങ്ങൾ ആസ്പത്രിയിലൊക്കെ കൊടുത്തു.
എല്ലാരും കൊടുക്കും. ഇത് നിങ്ങള് കൊടുത്ത മുട്ടായി അല്ലട്ടത്. ഏട്ടാ എന്ത് പറ്റി? കയ്യേട്ട് സുഖാണോ? ഇത് റൈസിന്റെ ചെറുതാട്ടോ, ഉറങ്ങിക്കോട്ടോ.
ഒന്ന് ഉറങ്ങിക്കോ കുട്ടി, കുട്ടി ഒന്ന് ഉറങ്ങി. വേണ്ട.
അങ്ങനെ വരുന്നവരൊക്കെ പോകുന്നു, വരാനുള്ളവരൊക്കെ വരുന്നു, വന്നവരൊക്കെ പോകുന്നു.
ആ ഇങ്ങനെ അപ്പൊ ഇവിടെ കൊണ്ട് ആള് കമ്മി.
ഏ ആ ശരി.
ആ ദൂരല്ലേ, ഒക്കെ വരാനൊക്കെ ബുദ്ധിമുട്ടാകൊണ്ടാണ്.
സത്യം. മിസ്സി ഉറങ്ങേനു. മിസ്സി അച്ചാർ കൂട്ടാൻ പറ്റില്ല. പിന്നല്ല, പിന്നെ എങ്ങനെ കഞ്ഞി കുടിക്കുക അച്ചാറില്ലാതെ?
എന്തേലും കുറച്ച് കൊടുക്കും, ഛർദിക്കാൻ വരുവേ.
അച്ചാറുതാ, അച്ചാറുതാ.
അത് കൂട്ടാൻ പറ്റും, എരിവുണ്ടാവും കേട്ടോ.
അത് കുഴപ്പമില്ല, ഒന്നും
മിസ്സി ഓക്കെ അല്ലേ?
ചെരുപ്പിട്ടോ, ചെരുപ്പിട്ടോ.
അല്ല, നമ്മളെ കുപ്പിയിലുണ്ട് ഫ്രൂട്ടി.
ഫോണായിരുന്നാ ഫോണായിരുന്നാ എന്റെ ഫോണൊക്കെ
എപ്പോഴാ പോണ്?
ഇപ്പൊ പോവും.
എടുത്താണ്.
പോവാ ദിൽന, you go no. മുസ്താഖ് പോവാ.
കുറച്ചായി മൂന്തി വരാം.
മോന്തി പറഞ്ഞാല് ഏ
അപ്പൊ അങ്ങനെ കേട്ടോ.
രാത്രി
മോന്തി ഉദ്ദേശിച്ച ആ
രാത്രി. ഇനി നാളെ മദ്രാസ് കഴിഞ്ഞിട്ട്.
വേണ്ട, നാളെ വരണമെന്നില്ല.
ഏ
സ്കൂൾ പോണില്ലല്ലോ.
എല്ലാരും യാത്ര പറഞ്ഞിട്ട് പോവാ അത്ര. ഇത്ര നേരം കൊറേ ടൈം ഉണ്ടോ? ഒരു കൊറേ നേരം സംസാരിച്ചിരുന്നു അല്ലേ? ഉറക്കം കഴിഞ്ഞിക്കണ്, സംസാരം കഴിഞ്ഞിക്കണോ?
സമയം എത്രയായി?
ഇപ്പൊ സംസാരം
അഞ്ചു മണിയില്ലേ? അടുത്ത ടീം രാത്രി വരും. എന്റെ എന്റെ പോരത്തെ ആൾക്കാർ
ആർത്രയും വരുമോ? എന്താ കഴിയുമ്പോ കഴിയുമ്പോ വരാ കുപ്പിന്ന് വന്നാ ഭൂതോ?
സൗദ.
പോട്ടെന്നാ.
അപ്പൊ അങ്ങനെ
ബീഫ് കൊണ്ട് വന്ന മാമൻ.
എടി ഇതില്ല.
ഇതാ ഇതാ ഇവൻ ഡോ ഇവിടെ ഇപ്പം മറ്റേ ഹോസ്പിറ്റലിലേക്ക് ആളൊക്കെ അന്ന് ഓനെ ഡോക്ടറെ കാണിച്ചു കൊടുക്കോ ഛർദിച്ചിട്ട്. ഓക്കെയോ? ഏ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ നിന്നോ, കുഴപ്പമില്ല, ഇവിടെ നിൽക്കാം.
എന്നാ പോര് നിങ്ങളപ്പ അങ്ങനെ കേട്ടോ.
ഇവളാണ് ഓന് കുട്ടീനെ കണ്ടില്ലേ? ഓന് കുട്ടീനെ
ഞങ്ങൾ പോരുന്നുണ്ടോ? ഞങ്ങൾ താഴത്തേക്ക് പോരുന്നുണ്ടോ? ഇനി അവിടെ നിന്നോ, നടക്കണ്ട, നടന്ന് കാല് ഇതാക്കണ്ട.
ഉം.
ഇനി
അതെ,
വേണ്ട,
ലിഫ്റ്റില്ലേ? അപ്പോ ലിഫ്റ്റില്ലേ?
ലിഫ്റ്റ് ഉണ്ട്, ഇജ്ജ് വിട്ടോ?
ഇജില്ലേ?
ഇല്ല, ഞാനല്ല, എന്നാ വിട്ടോ.
ഇങ്ങനെ ഇജ്ജ് പോരടി, ലിഫ്റ്റില് പോരെ.
അപ്പൊ ഓക്കെ, ഇവനാണ് ഇവിടെ നിർത്തി കളി.
എന്നാ പോരെ.
ഓനെ ടാറ്റ.
ഓക്കെ ശരി, ഓക്കെ ഓക്കെ ഗെയ്സ്, അങ്ങനെ ഞങ്ങൾ നടക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് അല്ലേ? ഏ വേദന ഉണ്ടല്ലേ? ശരിയാവും, സെറ്റാവും. എങ്ങനെയുണ്ട് ഇവിടെ? എന്നെ കാണാൻ അടിപൊളിയല്ലേ? വാ, കപ്പിൾസായിട്ട് ഫോട്ടോ എടുക്കാം. നല്ല വേദന ഉണ്ടല്ലേ? നടന്നാലേ ഉള്ളൂ സെറ്റാവുള്ളൂ എന്ന് പറഞ്ഞു എല്ലാവരും. അപ്പോൾ പിന്നെ ഞങ്ങൾ നടക്കാൻ തീരുമാനിച്ചു അല്ലേ? ഇതാണ് ശാന്തി ഹോസ്പിറ്റൽ കേട്ടോ. ഓക്കെ, എന്തെങ്കിലും വേണോ കുടിക്കാനേ? ബില്ല് വരുന്നുണ്ടല്ലോ. എളാപ്പ എളാപ്പയ്ക്ക് എപ്പോഴും വരിക? രാത്രിയോ?
ഓളെ ഓലപ്പുറം പോകാൻ സ്ഥലം ഉണ്ടാവൂല അതാ.
ആയിരിക്കും.
അവർക്ക് നിങ്ങളെന്നാ മുത്തുങ്ങളും പോയിക്കോ.
അത് നൈറ്റ് വേണമെങ്കിൽ നോക്കാം.
പോവാ. ഇവിടെ എങ്ങനെ ഒറ്റക്കിട്ടിട്ട് നിങ്ങൾ പോവാണോ? പറയൂ.
വരും.
വരും. ആര് വരും? ഇവിടെ നിന്ന് സ്കൂളിൽ പോയിട്ടില്ല അത്രേ. എല്ലാവരും സ്കൂ കാണുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു കണ്ടോളൂ ഇങ്ങനെ കറങ്ങാൻ പോവാണ്, പിന്നെ എങ്ങനെ സ്കൂളിൽ പോവാ. ഇവിടെ ഇങ്ങനെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അതെന്താ അറിയോ, മറ്റേ സാധനം മുഖത്ത് കടിക്കാണ്. അതുകൊണ്ട് ഞാനും നല്ലോണം ഇങ്ങനെ നിൽക്കലുണ്ടായിരുന്നു.
എന്നാ നല്ലോണം എടുത്തോ.
എനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു. ഏ എനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു കേട്ടോ. പക്ഷെ ധൈര്യം പോയത് എപ്പോഴാണെന്നറിയോ? ലാസ്റ്റ് ലാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് വന്നിട്ട് പറഞ്ഞു, പിന്നെ ഞാൻ ഇത്രയും വേദന സഹിച്ചിട്ട് ഏ പിന്നെ ഇനി ഇനി ഓപ്പറേഷൻ എന്ന് പറയുമ്പം അപ്പോൾ അപ്പം എല്ലാവരും അങ്ങോട്ട് കരഞ്ഞ്, എൻ്റെ അമ്മയും കരഞ്ഞ്, പിന്നെ ഓള് കരഞ്ഞ്, ഓല കൂടി എല്ലാവരും കുഞ്ഞോളും ഓളമ്മയും എല്ലാവരും അങ്ങോട്ട് കരഞ്ഞ്, ഞാനും കരഞ്ഞ്. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെയൊക്കെ കണ്ണിന്ന് വെള്ളം വരുന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് അങ്ങോട്ട് എന്താ പറയുക കരയണ രൂപത്തിലാക്കില്ല. കാരണം അതുകൂടി കണ്ടു കഴിഞ്ഞാൽ ഓള് ടെൻഷൻ അടിക്കൂലേ, കാരണം ഓപ്പറേഷൻ തിയേറ്റർക്ക് പോവല്ലോ ഓള്. അങ്ങനെ അവിടെ
പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ളവർ നല്ല ആൾക്കാര്.
ആ
ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ്, എന്നെ കാണിക്കണ്ട ഒരു സാധനം, എന്നെ കാണിക്കാൻ നിങ്ങൾ ഓപ്പറേഷൻ ചെയ്ത് നോക്കി ടെൻഷനൊന്നും ആവൂല, പിന്നെ ഒരു സാധനം കാണിക്കരുത്. ഈ കത്തിയൊക്കെ കാണുമ്പോൾ ടെൻഷൻ ആവുമല്ലോ.
ആ ആ ആ ആ
അങ്ങനെ ഓരെന്ത് ചെയ്ത് എന്നെ ബാക്കോട്ട് ഇരുത്തി ഇങ്ങനെ ഇതൊക്കെ ആക്കി തന്നു, അതായത് സ്പ്രേ അടിച്ച് ഫുള്ള്. അപ്പം ഞാൻ വിചാരിച്ചു പഠിച്ച ബാക്കിൽ കൂടിയും കീറുന്നുണ്ടോ, ഫുള്ള് സ്പ്രേ ഒക്കെ അടിച്ച് എത്ര സൂചിയാ വെച്ചത് നട്ടെല്ല്.
ഏ ആ സൂചിയുടെ ആ ആരൊക്കെ അതിൽ കമന്റിൽ പറയുന്നുണ്ട് കേട്ടോ, അതായത് സൂചിയുടെ വേദന ഇജ്ജ് മറക്കൂലെന്ന്. സത്യം?
എനിക്ക് വലിയ വേദന ഒന്നും എനിക്കില്ല.
ഏ എന്നാ ഇനി വരാനുള്ള സൂചി ആയിരിക്കോ?
അതിന് അല്ല, അതിനയ്യ വേദനയൊക്കെ സഹിച്ചു കഴിഞ്ഞിട്ടല്ലേ വന്നത്.
ഏ
ഇതിനതൊന്നും ഒരു വേദനയല്ല.
ആ
മടക്കി പിടിച്ചോലെ ഇങ്ങനെ ഞാൻ വെച്ചു കൊടുത്തു നല്ലോണം. അത് ഞാൻ വെച്ചെനിക്ക് വയറില്ലാത്തതിനെ കൊണ്ട് വലിയ സീനില്ല.
ഉം ഉം
വയറ് കുറേ ഉള്ളവർക്കാണ് അയ്യ സൂചി ഭയങ്കര സീനെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഞാൻ നല്ലോണം കുത്തണോടത്ത് ഇവിടെ ഇങ്ങനെ ഷോൾഡർ ഇങ്ങനെ ലൂസാക്കി ഷോൾഡർ ടൈറ്റ് ആക്കുമ്പോഴാണ് ഓൽക്ക് ഇടങ്ങാറാവുക.
ആ
അങ്ങനെ വെച്ചു കൊടുത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞിക്ക് എല്ലാ പരിപാടിയും.
ഉം ഏ
അതിലൊരു ഒരു പറച്ചിൽ ഡോക്ടറിനെ പറഞ്ഞിങ്ങനെ എടുത്ത് എനിക്ക് ഈ പെൺകുട്ടി
ആ ഏ
അപ്പൊ പഠിച്ചാനെ മാഷാ അള്ളാ പറഞ്ഞിക്ക്.
എനിക്ക് ഞാൻ നേരത്തെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് കുട്ടി ഇതാന്ന് പറഞ്ഞിട്ട് ഒരു ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറി ഞാൻ കണ്ട് ഞാൻ കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പൊലിവുകൊണ്ട് ഞാനിങ്ങനെ നിൽക്കുകയാണേ. അതിൽ പുറത്ത് ഒരാൾക്ക് കയറാൻ പറ്റുള്ളൂ. ഏഹ് അതിൽ പുറത്ത് വന്നപ്പോൾ എല്ലാവരും ചോദിക്കാണ് എന്തുട്ടിയാ എന്തുട്ടിയാ. ഞാൻ പറഞ്ഞു അതോ ചോദിക്കാൻ മറന്നു തന്നെ. എന്നിട്ട് പിന്നെ അതിനുള്ളിൽ കയറിയിട്ട് എന്തുട്ടിയെന്ന് വെച്ചാൽ പെൺകുട്ടി പറഞ്ഞു എങ്ങനെ അടിയാണ് മാഷാ അല്ലാ. കാരണം നമ്മൾ പറഞ്ഞതല്ലോ ആൺകുട്ടിയാണെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ആൺകുട്ടീനോട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. പക്ഷെ ഞങ്ങള് നാല് അഞ്ചാം അഞ്ചാം മാസം നമുക്ക് മനസ്സിലാക്കി സ്കാനിങ് നോക്കിയിട്ട്.
പക്ഷെ
മൂന്നാം മാസം മുതൽ ഞങ്ങൾ സ്കാനിങ് നോക്കുന്നുണ്ട്. അപ്പൊ ഒക്കെ ഞങ്ങള് കാണുമൊക്കെ ഇതാണല്ലോ. പക്ഷെ എന്താ പറയാ, നമ്മള് ഈ എയ്ത്ത് ഉണ്ടാവൂലേ, നൂറ്റി അമ്പതിന് മുകളിൽ അത് ഉണ്ടാവുക.
അങ്ങനെ എന്തൊക്കെയുണ്ട് കേട്ടോ.
ആ അതൊക്കെ ഇങ്ങനെ നോക്കുമ്പോ അപ്പം പെൺകുട്ടീൻ്റെ ഇതാ കാണല്. പിന്നെ ലാസ്റ്റത്തേക്ക് എത്തിയപ്പോ അങ്ങോട്ട് കുറഞ്ഞ്.
എത്ര കഴിഞ്ഞ കഴിഞ്ഞ ഏഴാം മാ- എട്ടാം മാസം ഞാൻ സ്കാൻ ഇത് സ്കാൻ ചെയ്തതല്ലേ. പിന്നെ അപ്പം പ്രതീക്ഷയൊക്കെ പോയി.
എന്തായാലും പിന്നെന്താ വെച്ചാൽ അറിയാലോ, നമ്മളെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ പിന്നെ കുഞ്ഞോൾക്ക് രണ്ടാൺകുട്ടികൾ, ഇവളെ വീട്ടിൽ രണ്ടാൺകുട്ടികൾ, പെൺകുട്ടികളില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ സന്തോഷം ആണോ ആണോ ആ അതിൻ്റെതായ സന്തോഷം ഉണ്ടാവുമല്ലോ. എന്തായാലും കുട്ടി കരയുണ്ട് ഇത്ര, അപ്പോൾ പാൽ കൊടുക്കാണ് പോട്ടെ.
മുഖം തടിച്ചൊന്നല്ല കേട്ടോ, ഒക്കെ നീരാ കിടന്നുറങ്ങിയിട്ട്
നീര്
കാൽമ വെക്കണ്ട, ചെരുപ്പൊന്നും പറ്റുന്നും പോലും ഇല്ല.
അതുണ്ടാവും. അപ്പൊ ഇൻഷാ അല്ലാ. വാവ കരയുന്നു ഗൈസ്, വാവ കരയാണ്.
ഞാൻ മാമ എടുക്കാൻ.
മക്കളെ ഞങ്ങൾ അവിടുന്ന് കണ്ട് പിന്നെ അങ്ങോട്ട് വരണ്ട വിചാരിച്ചു. കാരണം അതിന്റെ പൈസ ഞാൻ കൊടുക്കേണ്ടി വന്നാലോ.
കൺഗ്രാറ്റുലേഷൻ.
തന്ത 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 തന്ത.
Thank you thank you. ഇതൊക്കെ തന്ത തന്താര തന്താവാൻ പോവല്ലേ? ഏ
എങ്ങനെയുണ്ട് ആളെങ്ങനെയുണ്ട്?
അയാൾ ഉഷാറാണ്.
ഉഷാറല്ലേ?
ഉം ഓള് ഉഷാറാണ്.
പേരിട്ടോ പേരിട്ടോ
ആള് ആളെന്ന് പറയുമ്പോ ചിലപ്പോ വിചാരിക്കും ആണോ വിചാരിക്കും.
ഓള് റൂം കൊടുന്നോ?
ഓള് ഉഷാറാണ്.
പേരിട്ടോ
ഓള് അല്ല, റൂം കൊടുന്നോ?
ഏ ഏ ഓളും കൊടുന്നു.
പേരിട്ടില്ലല്ലോ ഇജ്ജ് അന്ന് പറഞ്ഞ പേരിനെ.
ഇല്ല ഇല്ല, പേര് സെറ്റാക്കിയിട്ടില്ല. അത് അന്ന് പറഞ്ഞൊന്നല്ല, വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്യാനുള്ള പ്ലാനാണ്.
ഉം. എന്താ ലാസ്റ്റ് ജിൽഷാദ് ഉണ്ടാവൂലേ പേര്?
ഏ ഇല്ല, അത് എന്തായാലും ഉണ്ടാവുമല്ലോ.
ഉണ്ടാവില്ല.
ജിൽഷാദിന്റെ പേര് എന്തായാലും ഉണ്ടാവണല്ലോ.
അൽമസമി സൊഫാൻ പറ്റൂല,
ഐ ഒരു ഒരു യാതൊരു യോജിപ്പില്ലാത്ത പേരാണ്.
ജോലി ചോദിച്ചിട്ടില്ല.
കുറെ ആൾക്കാർ ഇന്ന് കുറെ ആൾക്കാർ വന്നേനോ?
അത് ചിന്തിച്ചല്ലോ അല്ലേ? ആ ശരി,
ഓളെ റൂമുക്ക് പുറത്ത് കുറന്നോ റൂമുക്ക്?
ഉം. എന്നിട്ട് എന്താ പാട്? ഇതെന്താ ഇതിലൊക്കെ എന്താടാ മനസ്സിലായില്ല.
ഏ അത് കണക്കല്ല.
സഫാന്റെ കലാവിരുദ്ധകളാണല്ലോ. സഫാനെ
സൊഫാനില്ല, അങ്ങ ഉണ്ടാക്കല്.
ആരുടെ? ഏ രണ്ടാളി നാളെ രണ്ടാളി കലാവിരുദ്ധാണുള്ളത്.
അതെ, രണ്ടാളൊരു സഞ്ചിയിലാക്കി തോന്നുന്നു.
ഒന്നും പ്രതീക്ഷയില്ല, ഇതൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഇജ്ജ് ഫോണിന്റെ പൗച്ചൊക്കെ മാറ്റിക്കണല്ലോ. ഇതാരോ ഫോണാ?
ഇത് പെണ്ണിന്റെ വേണം.
ആ, ഓളെ ഫോണാ. ഉം.
ഇവിടെ എന്താ അടിപൊളിയല്ലേ? അപ്പോൾ ഈ വ്ളോഗിന്റെ അവസാനം ഇബല് വന്നിട്ട് ഓഫാക്കാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ എന്തായാലും അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടതല്ലേ.
അതെ
അപ്പോൾ ഞാൻ എപ്പോഴും പറയണ മാതിരി കുട്ടീൻ്റെ അടിപൊളിയായിട്ടുള്ള വീഡിയോ കുട്ടി ഒറ്റക്കാവുമ്പോൾ നല്ല രസത്തിൽ എടുത്തു തരുന്നുണ്ട്. ഏഹ് വരും. പിന്നെ പെട്ടെന്ന് തന്നെ ചാടിയിടണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ, വേറെ ഒന്നുമല്ല. കാരണം കുട്ടി ഏതാണെന്നൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു, എങ്ങനെയെന്നുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ അല്ലേ.
അതെ, സസ്പെൻസ് ആക്കിയില്ലേ
കാരണം ഓള് വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല രസത്തിലായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നവരേക്കും ടാറ്റാ.
ഞങ്ങളായിട്ട്.
ബൈ.